We are love two point പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് ആ, വൈകുന്നേരം തൊട്ട് പൂജവെപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങുകയാണ്. പിള്ളേർ സെറ്റിനും കാര്യങ്ങൾക്കൊക്കെ രണ്ട് ദിവസം മുടക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്, രണ്ട് രണ്ടല്ല മൂന്ന് നാല് ദിവസമൊക്കെ ആയിട്ട് ആ ഈ ഒരാഴ്ച ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഈ ഒരാഴ്ച അവർക്ക് ഗ്യാപ്പാണ്.
രണ്ടില്ല, മൂന്ന് മൂന്ന് ഗാന്ധി ജയന്തിയും വരുന്നുണ്ടല്ലോ.
ശനി ഞായറും കൂടെ വരുമ്പോ ഹോ ഒരാഴ്ച ഗ്യാപ്പായി, എന്താ സുഖം.
എന്താ സുഖല്ലേ?
അപ്പൊ ഒരു ഒരാഴ്ച ഇനി അവര് സന്തോഷിച്ച് കളിച്ച് നടക്കട്ടെ അല്ലെ.
അതെ,
ഇവിടെ ജാനിക്കുട്ടി ഉണ്ടാവും നമ്മുടെ ടൈം പാസിന്. രണ്ട് ദിവസം ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞിട്ട്, രണ്ടല്ല മൂന്ന് ദിവസം ക്ലാസ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ തുടങ്ങി ക്ലാസ് തുടങ്ങും. പിന്നെ ആളുടെ ആ, എന്തോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ആ, പഞ്ചായത്തിലെന്തോ വലിയ വലിയ എന്താ ആ
അത് അച്ഛനും അമ്മയും കൺഫേം ആയിട്ട് ചെന്നേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം ആ, കുഞ്ഞിന്റെ ആദ്യത്തെ പ്രോഗ്രാം എന്താ പാട്ടിനാണ്ടൊക്കെ ഉണ്ട് പുള്ളിക്കാരത്തെ.
ആ.
അപ്പൊ ഡ്രസ്സുകള് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഒരു പോണക്കത്തെ മേടിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ റെഡിയാണ്, ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പൊ കളറൊക്കെ സെലക്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അതിൽ ഒരെണ്ണം സെലക്റ്റഡ് ആണെന്ന് തോന്നണം അല്ലേ? ഒരെണ്ണം എല്ലാവരും ചൂസ് ചെയ്തിട്ടുണ്ട്.
ഒരു പിങ്ക് ആണ്, അത് ഞാനാ ഫസ്റ്റ് ഇട്ട് കൊടുത്തത്.
ആ പിങ്ക് എല്ലാവരും ചൂസ് ചെയ്തിട്ടുണ്ട്. ആ ആണോ? ആ ഞാൻ ആ ഞാൻ ഈ അറ്റവും തുമ്പൊക്കെ കാണുള്ളൂ കേട്ടോ.
അതാണെങ്കിൽ എല്ലാവർക്കും ഉണ്ട്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിനുള്ള സമയമില്ല, അതുകൊണ്ട് ഞാൻ അറ്റവും തുമ്പൊക്കെ കാണുള്ളൂ. അപ്പൊ നമ്മളിന്ന് സ്പെഷ്യലായിട്ട് മാളയ്ക്ക് പോവാണ് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ജ്വല്ലറി അവിടെ ഒന്ന് നമുക്ക് കയറണം,
അതെന്ത് സാറാ?
അത് ചിലപ്പോഴൊക്കെ വരുള്ളൂ. അപ്പൊ ജ്വല്ലറിയിൽ ഒന്ന് കയറണം. പിന്നെ നമുക്ക് ഗ്യാസ് അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. D T D C, professional courier, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ട്. എല്ലാത്തിനും നിങ്ങളെ കൂട്ട് വിളിക്കുന്നു അല്ലേ മൂസേ?
അതെ,
എല്ലാവരും ഒപ്പമായോ ഞങ്ങ പടേ പടേന്ന് പറഞ്ഞ് പോവാണ്. കാര്യം നമുക്ക് അർജന്റ് ബോട്ടിൽ ഒരെണ്ണം കൊടുക്കാനായിട്ടുണ്ട്.
കണ്ടണം.
ഇന്നും നാളെയും മറ്റന്നേക്കെ മുടക്കാറുണ്ട്. വെള്ളിയാഴ്ച കസ്റ്റമർക്ക് കയ്യിലെത്താൻ വേണം. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് അറിയില്ല. എന്തായാലും നമ്മൾ അയക്കുകയാണ്. അവര് കൺഫേം പറഞ്ഞിട്ടുണ്ട് അവിടെ എത്തും എന്നുള്ളത് കൺഫേം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ വിളിച്ച് ചോദിച്ചിരുന്നു, അപ്പൊ കൺഫേം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരത്തെ എത്തിച്ചു കൊടുക്കണം.
അതെ അതെ, അത് നമ്മുടെ ഡ്യൂട്ടിയാണ്.
നമുക്ക് പോവാ.
യെസ്. അപ്പൊ ഗിയർ മാറട്ടെ കൊച്ചേ.
മാർക്ക് വെച്ചേ.
പോവാം. ഞാൻ അമ്പൂസ് ഡി ടി ഡി സിയിലേക്ക് പോകാനായിട്ട് ജാനിക്കുട്ടി എടുത്തു കൊടുക്കേ.
അതെടുത്താടാ. മറ്റേത് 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 കൊച്ചിന് പൊക്കാൻ പറ്റണ്ടേ, രണ്ട് കിലോ ഉണ്ട്.
ആ അത് രണ്ടും ആ മറ്റേത് മറ്റേന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യത്.
Okay, thank you.
Of എന്റെ പൊന്നെ. Bye bye.
ആള് ഉറങ്ങി, പകുതി ഉറക്കായി.
ആ ജാനിക്കുട്ടി ചെറിയൊരു ഉറക്കം കാര്യങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. പക്ഷെ അവിടെ അങ്കൻവാടിയിൽ പകുതി ഉറങ്ങിയതാന്ന് പറഞ്ഞല്ലോ. പിന്നെ നീനോ അങ്ങനെ ഒക്കെ വന്നിട്ടുണ്ടോ അങ്ങനെ? അല്ലാണ്ട് വെറുതെ ആരെങ്കിലും ഉറങ്ങൂലേ? അച്ഛൻ എന്ത് വർത്താനേ പറയണേ അല്ലേ? ഞാൻ ഡിറ്റർബ് ചെയ്യല്ലേ, ഡിറ്റർബ് ഡിറ്റർബ് ചെയ്യല്ലേ. ഞാൻ വണ്ടി ഓടിച്ചോളാം.
വീട്ടിൽ ഫുള്ള് പത്തിരി ഫാൻസ് ആണ് കേട്ടോ. അമ്മയ്ക്ക് നല്ല വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പത്തിരി മേടിച്ചോണ്ട് കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഒരു കവറിന് അമ്പത് രൂപയാണേ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. എന്താണ് ചെയ്യുന്നത്
മേഡം ഇടവും ഒക്കെ അവിടെ ഉണ്ട്.
മേഡം? എന്താണ് ചെയ്യുന്നത്? അല്ല, ഇത് തിന്നെന്തിനാ?
മേടപ്പൂലാരി
വിശക്കുന്നതിന് വേറെ തന്നില്ലേ? ടിഷ്യൂ പേപ്പർ രണ്ട് പാക്കറ്റ്.
എത്ര പാക്കറ്റ് മേടിച്ചടാ. അയ്യോ, നമ്പർ വൺ കഴിഞ്ഞല്ലോ. നമ്പർ വണ്ണിൽ ഒന്ന് കേറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അവിടെ കയറണം അല്ലേ?
ആ
തിരിച്ചു വരുമ്പോ കയറാം. തുറത്തിക്കാൻ വരുന്നോ? എന്റെ ദൈവമേ. ഏ ടാസ്ക് ആയോ? ടാസ്ക് വലിയടാ അച്ചു, കൊച്ചിനെ ഛർദിക്കാൻ വരുന്നുണ്ട് കേട്ടോ.
കാശ് പിടിച്ചാലേ ശ്രദ്ധിക്കുള്ളൂ.
ആവശ്യതയായി ആവശ്യതയായി പുള്ളിക്കാരത്തതേ അങ്കൻവാടിന്ന് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ തന്നെ നമ്മള് കുളിപ്പിച്ചെടുത്തിട്ട് ഇങ്ങ് കൊണ്ടുവന്നു. സീനായി. അപ്പൊ നമ്മള് ഗ്യാസ് ഏജൻസിയിൽ വന്നേക്കാണ് കേട്ടോ, പെരേപ്പാടന്റെ. അപ്പൊ നമ്മള് കുറച്ച് ദിവസമായി ബുക്ക് ചെയ്തിട്ട്, പക്ഷെ നമുക്ക് ഗ്യാസ് വന്നിട്ടില്ല. അപ്പൊ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വേണ്ടി വന്നേക്കുന്ന കേട്ടോ. ജാനിക്കുട്ടി ജാനിക്കുട്ടി അച്ചുവിന്റെ സീറ്റിലോട്ട് കേറിയോ? അയ്യോടാ, നിഷ്കള എന്ത് നിഷ്കുവായിട്ടുള്ള ചിരി അല്ലേ? എന്ത് നിഷ്കു ചിരി.
പോതെ
പോടെ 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 നീ പോടെ കല്ലി.
പോതി
അമ്മയുടെ സുന്ദരിയുടെ പേരെന്തിട്ടാ?
കിങ്ങണി
കിങ്ങനിയോ? ആരാ കിങ്ങിണിന്ന് മോന് പേരിട്ടെ?
ടീച്ചറ്.
ചീച്ചറോ? ചീച്ചറൊക്കെ താൻ എന്നോട്ടാടാ കാണാൻ തുടങ്ങി. അയ്യോ, പൗഡർ എന്തിനാ എടുക്കുന്നേ? ഞാൻ എനിക്ക് കള്ളച്ചിരി, എന്തെങ്കിലും ഉഡായിപ്പുണ്ടെന്നുണ്ട് അപ്പ കള്ളച്ചിരി ഇരിക്കും കേട്ടോ.
ഇത് നോക്ക്, ഇത് നോക്ക്, കാക്ക.
ഏത്?
ഇത്
കട്ട പോസ്റ്റ് കൊടുത്ത് ഞാൻ ഇരുത്തിട്ടാ.
ഞാൻ സിന്ധമ്മയ്ക്ക് മെസ്സേജ് അയച്ചില്ലേ.
അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞുള്ള ഗ്യാപ്പിൽ ഞാൻ ഒരു ഗ്യാസ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് കയറ്റിയതാ. കട്ട പോസ്റ്റ് കൊടുത്ത്.
പക്ഷെ എനിക്ക് ഇന്നൊരു സുഖല്ല, എനിക്ക് ആകെ ഛർദിക്കാണ്ടൊക്കെ വരുന്നു, ഒരു തീരെ വയ്യാത്ത.
തലവേദനയാണോ? മ്ലാനതല്ലേ
ഞാൻ ഇന്ന് ചോറ് കഴിച്ചിട്ടില്ല, ചിലപ്പോ ഇന്ന് അതിന്റെ ആയിരിക്കും.
മോളെ? ജിമ്മിൽ പോയി തുടങ്ങിയിട്ട് ഡയറ്റ് എടുത്താ പോരെ? അതിക്ക് മുമ്പേ തുടങ്ങി ഡയറ്റ് പ്ലാൻ ചെയ്യണോ?
ഞാൻ ഇന്ന് എന്തൊരു ഞാൻ ഒരാഴ്ച ഒന്ന് ചപ്പാത്തി ഒന്ന് കഴിച്ചു നോക്കട്ടെ,
ഞാൻ പ്രോട്ടീൻ പൗഡർ തരാം, കഴിച്ചോ.
എനിക്ക് അതിന്റെ ക്ഷീണമുണ്ട്.
പ്രോട്ടീൻ കാണാ അവിടെ ഇരുന്ന്. ഞാൻ പോയാ മേടിച്ചിട്ട് വരാം.
നടക്കും
നടക്ക് നടക്ക്, ഗ്യാസ് ഒരെണ്ണം എടുക്കട്ടെ.
വേണ്ട.
അപ്പോ വീടെത്തുന്നതിന് മുമ്പ് സാധനങ്ങളൊക്കെ പൊട്ടിച്ച് തുടങ്ങിയ.
അതങ്ങനെയാ, ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരല്ലേ ജാനി.
ഹേ ഹേ കയ്യിലെന്തോ കണ്ടല്ലോ.
വിശന്ന കയ്യിലെ എന്റെ കൊലുസാണ് കൈ, ഇത് പൊട്ടിയായിരുന്നു കേട്ടോ. അപ്പം അത് വിളക്കിച്ച് വിളക്കിച്ചായിരുന്നു, പക്ഷെ അതെന്തോ ശരിയായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അത് പൊങ്ങി നിപ്പുണ്ടായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ഒന്ന് ജ്വല്ലറി വരെ വന്നതാണ്, ഒരെണ്ണം ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ജ്വല്ലറിയിൽ കയറി സെറ്റായി. ഓ, ഒരു പവനൊക്കെ ഭയങ്കര പൈസയാ, സൂക്ഷിച്ചോക്കട്ടെ.
ഇനി നേരെ വീട്ടിലോട്ട് പോലെ. ഉം
ഇനി വേറെ പണിയൊന്നുമില്ല. ഞാൻ എനിക്കാകെ വിഷമാണ് കൈസ്. കാര്യം ഞാൻ ഒരാളോടൊരു സാധനം മേടിച്ചു തരുമെന്ന് ചോദിച്ചപ്പോ തരില്ലാതെ ഒരൊറ്റ വാക്കിൽ പറഞ്ഞു.
ഉം
ഞാൻ കൂട്ടുവെട്ടി.
അത് നമുക്കിപ്പോ എൺപത്തിയഞ്ച് രൂപ കണ്ട നല്ല പൈസ കണ്ട് വരുന്നുണ്ട് ഇപ്പോ ഗോൾഡ് റേറ്റ്.
ഗോൾഡിനല്ല.
അപ്പോ നമുക്ക് അതിനുള്ള ഒരു ഇതില്ല.
ആ ഞാൻ സേവ് ചെയ്യുന്നുണ്ടടാ, ഞാൻ മേടിച്ചോളാം, എനിക്ക് തന്റെ സാധനമൊന്നും വേണ്ട.
അതാണ് വേണ്ടത്, വാശി വേണം നമുക്ക് എപ്പോഴും.
വാശി വേണം, വാശി വാശി ഞാൻ മേടിച്ചിരിക്കും, നോക്കിക്കോ.
വാശി, അതെ കണ്ട, അങ്ങനത്തെ വാശി വേണം, എന്നാലേ നമുക്ക് ഓരോ കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റുള്ളൂ.
അതെ, ആ കടയുടെ ഫ്രണ്ടിൽ ഒന്ന് മാറ്റും, അവിടെ വരുന്ന ആൾക്കാർ.
ആ പോവാ നമുക്ക്.
ഓക്കെ,
ജ്വല്ലറിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് നേരെ പച്ചക്കറി മേടിക്കാനായിട്ട് ബിസ്മിൽ എത്തിട്ടോ. നല്ല തിരക്കാ, നോക്കി ഇറങ്ങിയില്ലെങ്കിൽ നമ്മുടെ കാര്യം കട്ടത്തിലാവും.
കരിക്കോ അതാർക്കാ എന്റെ മേടിച്ചിട്ട് എടുത്തിട്ട് പോയാ? ഞാൻ റൊട്ടേഷൻ നോക്കി എടുത്തതാ.
ഓ മോന് കൂടിയിട്ട് ഞങ്ങൾക്ക് ലോക്കൽ സാധനല്ലേ.
ഇത് ഇത് എടി ഇത് എടി ഈ സാധനം ഉണ്ടല്ലോ, ഇതിന് പൈസ കൂടുതലാണ് കേട്ടോ ഒന്നാമതില്. ഇത് അൽഫോൺസോ മാങ്ങ മാങ്ങയുടെയാണ് സാധനം. അപ്പൊ ഇത്തിരി കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാവും, വെറൈറ്റി ആയിരിക്കും. ഇത് സാധാ പത്തിന്റെ മാഫ്രൂട്ടി. അച്ഛാ തുറന്നേരത്താ പറഞ്ഞോ.
നല്ല തലവേദന കൈസ് എനിക്ക്.
ആ അതാണ് പറയുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ വിചാരിച്ച പോണക്കൊന്നും ഞാൻ വിചാരിച്ച പോണക്കൊന്നും വന്നിട്ട് നടന്നില്ല. എനിക്ക് തീരെ തലവേദന എടുത്തിട്ട് പറ്റുന്നില്ല. പച്ചക്കറി മേടിച്ചോ?
തുറക്കാൻ പറ്റില്ല മൂസേ, ഒന്ന് പിടിച്ചേ. ഞാൻ തുറന്നിട്ട് അപ്പപ്പ തന്നെ അതിന്റെ റിസൾട്ട് പറയുന്നത്. നമ്മ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാ കുലുക്കില്ല, പൾപ്പിയാ.
അച്ഛന് മാത്രം കൂടിയത് ഞങ്ങൾക്ക് ലോക്കൽ. അപ്പൊ തന്നെ നിങ്ങക്ക് മനസ്സിലായല്ലോ വിച്ചുവിന്റെ ക്യാരക്ടർ എന്താണ്.
ഇത് ടേസ്റ്റ് ഇത് ടേസ്റ്റ് ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് അമ്മൂന് എല്ലാവർക്കും കൂടെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ചതാ.
ഞാൻ നോക്കട്ടെ.
സൂപ്പറാണോ?
പക്ഷെ മാങ്ങ പളിച്ചോന്നൊരു ടേസ്റ്റ് ഉണ്ട്. റിയൽ ടേസ്റ്റ് അല്ലേ?
അല്ല,
നോട്ടെ, അങ്ങോട്ട് തന്നെ അതിന്റെ ടേസ്റ്റ് നോട്ടെ.
എന്തോ ഒരു ചൊവയുണ്ട്. ഇതിന്റെ ടേസ്റ്റ് പിന്നെയും കുഴപ്പമില്ല.
ഇത് മായം.
അതിനെന്തോ ഒരു ചൊവയുണ്ട്.
ആ ഇത് റിയൽ പൾപ്പ്. ഇത് ഞാൻ കുടിക്കാൻ പോവാ, അത് നിങ്ങൾ കുടിച്ചോ. പോവാ. ഏ ചോരയാ
ചോറന്നു. ആ ചോറ് കാലുമേ.
ഷാരിക്ക് ഭയങ്കര
അത് കാണിച്ച് ഒന്ന് കാണിച്ച് ചോര നോക്കട്ടെ.
ദേ ചോറ്.
ചോരയൊന്നില്ലേ?
ഇല്ലാത്ത ചോര ഞങ്ങൾ ഉണ്ടാക്കും.
ഞെക്കി പരത്തി ചോര. അപ്പൊ ഇവിടെ പൂജവെപ്പിന്റെ ഭാഗമായിട്ട് അമ്മ ഇവിടെയൊക്കെ ഒരുക്കുവാണ് കേട്ടോ.
അതാണ് ഞങ്ങള്. ജാനിക്കുട്ടിയുടെ ആദ്യത്തെ വർഷം അവൾ അംഗൻവാടി പോയിട്ട് ആദ്യത്തെ ഇതല്ലേ.
ആ അതെ അതെ,
അപ്പൊ പൂജ പിന്നെ അമ്പലത്തിലല്ല, അമ്പലത്തിലല്ല കേട്ടോ.
പൂജവെപ്പും കാര്യങ്ങളും
ഞാൻ എന്റെ ഒക്കെ വീട്ടിൽ ഞങ്ങള് വീട്ടിലാണ് വെച്ചിട്ടുള്ളത്.
ആ
ഇവിടങ്ങളിൽ അമ്പലത്തിലാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അമ്പലത്തിൽ വെക്കാൻ മാത്രമുള്ള ബുക്കോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല.
അപ്പൊ നമ്മൾ എന്തായാലും ആദ്യത്തെ വർഷമല്ലേ, അപ്പൊ അത് കളയണ്ട, അത് നല്ല ഭംഗിക്കാനിരിക്കട്ടെ.
ഒന്ന് രണ്ട് ആ അതെ അതെ ആ
പിന്നെ ജാനിയുടെ അച്ഛനും പഠിക്കുന്നുണ്ട്. അപ്പൊ രണ്ടുപേരുടെ ബുക്കും ഒക്കെ വെക്കാന്ന് വിചാരിച്ചു.
ആയിക്കോട്ടെ. അപ്പൊ അതേ നമ്മൾ ലക്ഷ്മി ദേവിനെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. വിഷ്ണു ലക്ഷ്മിയാണ് ഇരിക്കുന്നത്. സരസ്വതി ദേവിയും എല്ലാം ഒക്കെ ഒരാൾ തന്നെയല്ലേ? അല്ല മൂസേ അല്ലേ?
ആ
അങ്ങനത്തെ വേർതിരിവ് കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഒന്ന് തന്നെ.
ഒന്നുമില്ല, എല്ലാ ദൈവങ്ങളും ഒന്നാ.
അതെ അതെ,
പിന്നെ മനുഷ്യരായിട്ടാണ് ഓരോ ദൈവങ്ങൾക്കും അല്ലെ വേർതിരിവ് കണ്ടുപിടിച്ചേക്കുന്നത്.
വേർതിരിവ് കണ്ടുപിടിച്ചിട്ടുള്ളത്.
എല്ലാ ദൈവങ്ങളും ഒന്ന് തന്നെ.
അതെ, നമുക്ക് എല്ലാ ദൈവങ്ങളും ഒന്ന് തന്നെ. അപ്പൊ ദേന തിരുനൂലും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ അമ്മ റെഡിയാക്കട്ടെ.
ശരിയാക്കട്ടെ.
ഓക്കെ. അപ്പൊ നാളെ ദുർഗാഷ്ടമി അല്ലേ? ഇന്ന് പൂജ വെപ്പ് അല്ലേ?
ഇന്ന് പൂജ. പിന്നെ എല്ലാ കുഞ്ഞുങ്ങളും പഠിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും ഹിന്ദുക്കളായിട്ടുള്ള കുഞ്ഞുങ്ങൾ, അപ്പൊ ക്രിസ്ത്യൻസ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നുണ്ട്, ഹിന്ദുക്കളായിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങളും പൂജ വയ്ക്കും.
ആ പൂജ വെക്കാം.
ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ എല്ലാ പ്രാവശ്യവും എനിക്ക് പൂജ ഇപ്പം എന്താ സ്പെഷ്യൽ എന്ന് പറയട്ടെ, ആലപ്പുഴയിൽ നിന്ന് മാമൻ വരും.
ആ ആ അപ്പൊ ഇപ്രാവശ്യം വരുമോ?
എല്ലാ പ്രാവശ്യവും മാമൻ ആലപ്പുഴയിൽ നിന്ന് വരും. മാമൻ അല്ല, ഈ പ്രാവശ്യം നേരത്തെ വന്നിട്ട് പോയല്ലോ. എല്ലാ പണ്ട് ഞാൻ പണ്ട് തോട്ടത്തിലായിരുന്നു വിടപ്പോ എല്ലാ പ്രാവശ്യം മാമൻ പൂജവെപ്പിന് വരും.
ആ പണ്ട് ആ
എന്നിട്ട് പൂജ എടുക്കുന്നതിനന്ന് മാമൻ ഉണ്ടാവും. അപ്പൊ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കും.
ആ
എന്നിട്ട് ആദ്യത്തെ നമുക്കിതിനെപ്പറ്റി വലിയൊരു ഐഡിയാസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞങ്ങള് ഇങ്ങനെ പൂജ എടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പത്തേക്കും മാമൻ പറഞ്ഞു, ഇങ്ങനല്ല പൂജ എടുക്കേണ്ടത്, നമ്മൾ ഹരിശ്രീ ഗണപതായ നമാന്ന് വെള്ളപ്പേപ്പറിൽ എഴുതിയിട്ട് വേണം പൂജ എടുക്കാണ്ടെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ അങ്ങനെ അതിൽ പിന്നെ അങ്ങനെ ആയി കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ജാനക്കുട്ടീനെ കൊണ്ട് നമ്മള് ഇടുക്കിയിൽ ചെന്നപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഏൽപ്പിച്ചില്ലേ, അത് നമ്മൾ എത്ര ഏജ് ഉള്ളവർക്കും അത് എഴുതാം.
ഓ ചെയ്തു
കാര്യം നമ്മള് പൂജവെപ്പിന് നമുക്ക് എഴുതാൻ പറ്റും എത്ര പ്രായമുള്ളവർക്കും. നമ്മള് എത്രയോ വർഷമൊക്കെ കൂടി എഴുതാണ്ടൊക്കെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടാവും, ചെറിയ കാര്യങ്ങൾ പോലും.
ആ ആ ഓ ശരി,
അപ്പൊ അത് അങ്ങനെ ഒരു ദിവസമായിട്ട് അങ്ങനെ കേട്ടോ.
അതെ അതെ അതെ. അപ്പൊ അമ്മ എല്ലാം അവിടെ റെഡി ആക്കുന്നുണ്ടേ,
ഇതെല്ലാം സെറ്റ് ആക്കിയിട്ട് ഓവർ ഡെക്കറേഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. നമ്മുടെ കയ്യിലുള്ള കുറച്ച് തുളസിപ്പൂവും അതുപോലെ തന്നെ ചെത്തിപ്പൂവും ഒക്കെ വെച്ചിട്ടാണ് നമ്മള് റെഡിയാക്കിയിട്ടുള്ളത്.
അലങ്കരിക്കുന്നത് അല്ലേ?
ആ
അപ്പൊ അമ്മുവിന്റെ ഇവിടുത്തെ എല്ലാ ആ, പരിപാടികളും കഴിഞ്ഞ് നേരെ എനിക്ക് എന്നെ ഏൽപ്പിച്ചു കേട്ടോ. കാര്യം ബുക്കുകളും കാര്യങ്ങളൊക്കെ വെക്കണം, പഠിക്കുന്ന ആള് തന്നെ വെക്കണം എന്ന് ആൾക്കൊരു നിർബന്ധം. ശരിയായിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. എനിക്കും ഉണ്ട് ആ ഒരു നിർബന്ധം, ഞാനും വെച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പൊ എൻ്റെ ടാഗ്, പിന്നെ എൻ്റെ നോട്ട്, പിന്നെ എനിക്ക് പഠിക്കാനായിട്ടുള്ള ഒരു നോട്ട് ബുക്ക് ഉണ്ട്, അല്ല ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
പെൻ
അപ്പൊ അതൊക്കെ സെറ്റാക്കി ഞാൻ എൻ്റെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ ആദ്യം. അപ്പൊ ആദ്യം അത് വെക്കുക. സെക്കൻഡ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാനിക്കുട്ടിയുടെ ആണ് കേട്ടോ. ജാനിക്കുട്ടിയുടെയും അതേപോലെ തന്നെ അമ്മൂൻ്റെയും നമ്മുടെ ജാനീസിന്റെ ഹെയർ കെയർ ഓയിലിന്റെയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സ്കെച്ച് പെന്ന്, സ്കെച്ച് പെന്ന്, രണ്ട് pencil, scale, Rubber, പിന്നെ അമ്മൂൻ്റെ നോട്ട് പാഡാണ് കേട്ടോ, സ്റ്റിക്കി നോട്ട് പാഡ്.
ജാനിക്കുട്ടി കൊണ്ട് വെക്ക്. പെൻസില്, scale, rubber band.
ഇതാണ് നമ്മൾ അഡ്രസ്സ് ചെയ്ത് എടുക്കുന്നത്. അപ്പൊ അത് എന്നാ അവിടെ വെക്കി.
പഠിക്കാനൊക്കെ നല്ല ബുദ്ധിയൊക്കെ തരണേന്ന് പ്രാർത്ഥിച്ചു വെക്കുക കേട്ടോ ജാനിക്കുട്ടി, മിടുക്കിയായിട്ട്. ജാനിക്കുട്ടി അതിന്റെ മേളിലോട്ടോണ്ടിട്ട് ആശാൻ അറിയില്ലല്ലോ ഇതൊന്നും.
ആ കണ്ടു. ആ വായിക്കാം. ഇനി വരയ്ക്കാൻ പറ്റില്ല, രണ്ടു വർഷം വരയ്ക്കാം.
ഇനി വരയ്ക്കല്ലേ കേട്ടോ, ഇനി രണ്ടു ദിവസത്തേക്ക് ബുക്കെല്ലാം തൊടരുത് കേട്ടോ.
എന്നിട്ട് വരയ്ക്കാൻ
ബുക്ക് നമ്മൾ അമ്മച്ചിയുടെ അടുത്ത് വെച്ചേക്കുവാണേ.
ഇതെടുക്കാം. ആ
വിളക്കൊക്കെ കത്തിച്ചോ.
കത്തിക്കാം, കത്തിച്ചോ അമ്മ.
എവിടെയാ?
നമ്മുടെ ബുക്കൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇതാ നമുക്ക് പറ്റിയതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളുടെ ബുക്ക്, അതേപോലെ തന്നെ ഹെയർ ഓയിലിന്റെ കാര്യങ്ങൾ, ബാക്കിയുള്ളതൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ഏ ഇനിയില്ല, ഇനി രണ്ട് ദിവസത്തേക്ക് ബുക്ക് തൊടാൻ പാടില്ല.
ആ ഇനി രണ്ടു ദിവസത്തേക്ക് ഒന്നും പറ്റില്ല. ആ അങ്ങനെ തൊടാൻ പാടില്ല, പൂജയ്ക്ക് വെച്ച സാധനങ്ങൾ എടുക്കാൻ പാടില്ല കേട്ടോ.
ആ അങ്ങനെ തൊടാൻ പാടില്ല. ആ
നമുക്ക് ഇത് ഒരു കവറിലെങ്ങാനും ആക്കിയിട്ട്
ആ അതാ ഞാൻ പറഞ്ഞേ,
ആക്കിയിട്ട് നീക്കി വെക്കാം കേട്ടോ.
നീക്കി വെക്കാട്ടോ. ആ
അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പോയി എടുക്കും.
ഇവര്
ആ
ആ പ്രശ്നമാവും
തരില്ല ഇവര്.
ഉം.
അത് അത് നമ്മള്
അല്ലേ?
ആ
ശരിക്കും ഇങ്ങനെ പൊതിഞ്ഞിട്ട് വേണം അത് വെക്കണം എന്നുണ്ടെങ്കിൽ.
ആ
പൊതിഞ്ഞ്
ഭദ്രമാക്കി. ആ
ബുക്കിലോ കവ സോറി കവറിലോ എന്തിലേലും നമുക്ക് പൊതിഞ്ഞിട്ട്.
ബുക്ക് ആ എന്തെങ്കിലും പൊതിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇവര് ചെന്ന് ഓരോന്നോരോന്ന് എടുത്തിട്ട് പോരും.
ആ പൊതിഞ്ഞ് സെറ്റാക്കി വെക്കണം.
അത്
ആ പോരും.
ആ പിള്ളേര് പോയ പിള്ളേരല്ല, കുഞ്ഞുങ്ങളല്ല
ആ അവർക്ക് അവർ
അവർക്കറിയില്ലല്ലോ.
അറിയില്ലല്ലോ.
കുഞ്ഞുങ്ങളല്ലേ, അവർക്കറിയില്ലല്ലോ.
അല്ലാത്ത കുഞ്ഞു ഇച്ചിരി കൂടെ വലിയ കുഞ്ഞുങ്ങളാണെ കുഴപ്പമില്ല.
എല്ലാ കാര്യങ്ങളും നോക്കി കണ്ടേ.
ഞങ്ങളെന്നൊക്കെ വെച്ചാൽ എന്തെങ്കിലും മൂടി ഇടുമായിരുന്നു, എന്തെങ്കിലും തുണിയോ എന്തെങ്കിലും വെച്ചിട്ട് മൂടിയോ അങ്ങനെ
ആ മൂടിയിടും.
ഇവിടെ ഒന്നും മൂടാൻ പറ്റില്ല ഈ പിള്ളേരുടെ ഒരു ഇത് കാരണം കൊണ്ട്
എന്തെങ്കിലും ആയിരുന്നു. സങ്കേതം
ആ ഇത് കാരണം.
ഭയങ്കര.
ആയതുകൊണ്ട്.
ഇന്നിപ്പോ അമ്പലത്തിലൊക്കെ എന്തായിരിക്കും ഇവിടെ?
ആ
ഇതൊക്കെ ഇവിടൊക്കെ
അതെ അതെ അതെ, എല്ലാ അമ്പലങ്ങളിലും
നമ്മ ആ
ഭയങ്കര പ്രധാനം. എന്നും നാളെ മറ്റന്നാള്. ഇന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഐശ്വര്യത്തിന്, നാളെ ദേവിനെ കണ്ടു കഴിഞ്ഞാൽ, അങ്ങനെ മൂന്ന് ദിവസം മൂന്ന് രൂപത്തിലാണ് ശരിക്ക്. അത് കുട്ടികള് പോയി കാണണം എന്നാ പറയണേ.
വരുന്നത്.
എന്നിട്ട് അവിടെ നിന്ന് തന്നെ നമ്മളെ എഴുത്ത് എഴുതി പോരേണ് ബുക്ക് വെച്ചിട്ട്.
ഉം. പ്രാവശ്യം ജാനീനെ എനിക്ക്
ഉം.
അടുത്ത പ്രാവശ്യം തുടങ്ങിയിട്ട് എന്തായാലും ചായയുടെ ബുക്കുകൾ നമ്മൾ അമ്പലത്തിലേക്ക് കൊണ്ടുപോകും.
അറിയില്ല,
ആ എല്ലാം ആ
അപ്പോഴേക്ക് L K G U K G ഒക്കെ ആവില്ലേ?
അപ്പത്തേക്ക് അതിനുള്ളതാവും.
യു കെ ജി ആവും.
ഇപ്പൊ
ഉം യു കെ ജി
അപ്പൊ അവിടെ തന്നെ നമുക്ക് എഴുതി എല്ലാം കഴിഞ്ഞ് പോരാ.
അതിനുള്ളതായിട്ടില്ല. പക്ഷെ നമ്മുടെ കൂടെ അത് അങ്ങനെ
എന്നിട്ട് നമുക്ക്
ആ അല്ല, അങ്ങനെയല്ല, ഓരോ സൈഡിലും ഓരോ
അങ്ങനൊന്നുമില്ല, അമ്പലത്തിൽ തന്നെ വെക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല.
ഓരോ
രീതിയാ. ആ
ആ ഓരോ
രീതിയാ ഇവിടെ.
അത് അതൊന്നും കുഴപ്പം, അതൊന്നും അങ്ങനത്തെ ഒരു പ്രശസ്തി ഇല്ല.
രീതിയായിരിക്കും.
കാരണം വെച്ച് കഴിഞ്ഞാൽ പലരും പല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പൊ ഈ വർക്ക്ഷോപ്പുകളിലൊക്കെ കണ്ടിട്ടില്ലേ, അവരവരുടേതായിട്ടുള്ള ആയുധങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് അവരവിടെ സേഫാക്കി വെച്ച് ഇതേപോലെ തന്നെ ആ, കത്തിച്ച് പോകും.
ഉം. ആയുധം കൊണ്ടുള്ളവര്,
അവരവിടെ പൂജ ഉണ്ടാവും,
ആ ആ,
ആ
അവിടെ പൂജ ഉണ്ടാവും.
ആ അത് ചെയ്യും.
ആയുധം കൊണ്ടുള്ള ആയുധ പൂജ.
അതേപോലെ ആ വർക്ക്ഷോപ്പുകൾ പിന്നെ ആയുധങ്ങളൊക്കെ വെക്കില്ലേ, അങ്ങനെ അങ്ങനത്തെ ഒക്കെ ഉള്ള രീതി.
ഉം.
ഇപ്പൊ നാളെ മറ്റന്നാളൊക്കെ ആയിട്ടുള്ള റീൽസുകൾ കണ്ടോ, തന്നെയായിരിക്കും തുരുതുരാ.
ഇത് തന്നെ ആയിരിക്കും. അതെ അതെ അതെ.
അപ്പോ അപ്പൊ ഇന്നത്തെ ദിവസം നമ്മളുടെ ഇവിടെ
ഇന്നത്തെ ദിവസം പൂജ വെപ്പിന്റെ ദിവസം.
ഉം.
യെസ് പൂജ വെപ്പിന്റെ ദിവസം.
ഇതിനകത്ത് ഹരിശ്രീ എഴുതാൻ വേണ്ടിയിട്ടാണോ? ഹരിശ്രീ ഗണപതായ നമ- ഓ ആ ശരി ശരി ശരി.
ആ അത് ചെയ്ത് വെച്ച.
ഞങ്ങളൊക്കെ പേപ്പറിനകത്തായിരുന്നു, ബുക്കിന്റെ പേപ്പറിൽ തന്നെ ഫ്രണ്ട് പേജിൽ ഹരിശ്രീ എന്ന് എഴുതി.
ആ
അത് ഓരോരുത്തർക്ക് ഓരോ ഇതായിരിക്കുമല്ലോ. ആ ഇത് ഞാൻ അന്ന് കഴിഞ്ഞ വട്ടം അന്ന് കൃഷ്ണൻ അമ്പലത്തിൽ പോയപ്പോഴും ആ കണ്ടിരുന്നു.
ആ നമ്മളവിടെ പോയപ്പോ കണ്ടില്ലേ?
നല്ല ഐശ്വര്യമായിട്ട് കുഞ്ഞു രീതിയിൽ ഇനി ഒരുപാട് പഠിച്ച് മിടുക്കിയായി ഓരോരോ ക്ലാസ്സിൽ കയറുമ്പോൾ നമുക്ക് ബുക്കുകളുടെ എണ്ണം ഇവിടെ ഇങ്ങനെ കൂട്ടി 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 വരണം കേട്ടോ.
അതെ അതെ.
അയ്യോ ഇവിടെ ഒരാൾക്ക് വിഷമം കൈ, ഇവിടെ ഒരാൾക്ക് ഇപ്പൊ വരയ്ക്കണമെന്ന്.
എന്തിന്? ആ,
ഞങ്ങളിനി എന്ത് ചെയ്യും മല്ലയ്യ?
ഇപ്പൊ തന്നെ വരയ്ക്കണോ?
ഇപ്പൊ തന്നെ വരയ്ക്കണം. അതാണ് ഞങ്ങളുടെ സെറ്റപ്പ്. പൂജയ്ക്ക് എപ്പോ വെച്ചോ അപ്പൊ ഞങ്ങക്ക് വെക്കണം.
അത്ര നേരം ഞങ്ങൾക്ക് ആ സാധനം തിരിഞ്ഞു പോലും വേണ്ടായിരുന്നു.
തിരിഞ്ഞു പോലും നോക്കണ്ട, ഞങ്ങൾക്ക് ചക്കള മതിയായിരുന്നു.
കൊണ്ടു തന്നിട്ടുണ്ടെങ്കിൽ മാറിപ്പോന്ന് പറയുന്ന ആളാണ്. ഈശോ, ഇനി എന്ത് ചെയ്യും നമ്മള്? ഇനി നമ്മൾ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും അയ്യ?
അയ്യോ അയ്യോ, എനിക്ക് വയ്യേ, എന്ന് ഞാൻ ഇന്ന് എന്ത് ചെയ്യും?
ആ
അയ്യോ,
അപ്പൊ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ അവിടെ നല്ല അടിപൊളി മംഗളായിട്ട് കഴിഞ്ഞു.
നാളെ തൊട്ട് പറ്റുമെങ്കിൽ മൂന്ന് ദിവസം ജാനിക്കുട്ടീനെ അമ്പലത്തിൽ കൊണ്ടുപോകാം കേട്ടോ.
ആ അമ്പലത്തിൽ പോവാ, കാലത്ത് അമ്പലത്തിൽ പോവാ.
എനിക്ക് പറ്റുമോന്ന് എനിക്കറിയില്ല, പറ്റിയില്ലെന്നുണ്ടെങ്കിൽ വിച്ചു കൊണ്ടുപോകേണ്ടതാണ്.
ആയിക്കോ, ഞാൻ അവിടെ പോവാം.
കാര്യം നമ്മുടെ കുഞ്ഞിന്റെ കുഞ്ഞിന്റെ കാര്യങ്ങളിലൊന്നും ബാക്കോട്ട് പോകരുത്, അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ് അല്ലേ?
അതെ.
അല്ലേ പൊന്നമ്മനെ?
അപ്പൊ അങ്ങനെ
ആ പൊന്നമ്മനെ ഇനി സിന്ധുമ്മനെ ഒന്ന് വിളിച്ച് കാണിച്ചാലോ നമ്മൾ ബുക്ക് വെച്ചത്? ഏഹ് കാണിക്കണ്ടേ? എന്തോ ഒരു സന്തോഷം. സിന്ധുമ്മ എനിക്കിട്ടൊരു പണി എന്നിട്ട് ഞാൻ ഇന്നലെ
പ്രാങ്ക്
അമ്മ എല്ലാവരും ഇതിലിറക്കണം.
കിളി പോയിന്ന് പറഞ്ഞാ എടാ ഇന്ന് വരയ്ക്കാൻ പറ്റില്ല.
കിളി പോയി.
നമ്മളെ അമ്പിച്ചനെ വെച്ച് എനിക്ക് നമുക്ക് സിന്ധുമ്മനെ വിളിച്ച് കാണിച്ചു കൊടുക്കാം. അപ്പൊ സിന്ധുമ്മ പറയട്ടെ, സിന്ധുമ്മ പറയട്ടെ കൊച്ചിനോട് എടുക്കണം, അപ്പൊ കൊച്ചിന് മനസ്സിലാവും.
അതെ,
സിന്ധുമ്മ ഏത് ലെവലിലാണോ നിൽക്കുന്നത് ദൈവത്തിനറിയാം.
എന്നാ നമുക്കിട്ട് പണിയൊന്നല്ലേ, തിരിച്ചിട്ട് അങ്ങോട്ട് പോട്ടെ.
ആ സിന്ധുമ്മ അവിടെ നല്ല കുളിച്ച് സെറ്റായി സെറ്റായി സുന്ദരിയായി
ഏയ് കറക്റ്റ് സമയത്ത് ആരെങ്ങാണ്ട് ഫോണും ബെല്ലടിക്കണോ?
തിന്തമ്മേ തിന്തമ്മേ തിന്തമ്മേ, അതാ പറ്റിനെ വിട്ടു.
നിൽക്കാണല്ലോ. സിന്ധുമ്മ ഞങ്ങളൊരു കാര്യം കാണിച്ചു തരട്ടെ, ഞങ്ങളൊരു കാര്യം കാണിച്ചു തരട്ടെ.
എന്നാടി? ആ കൊച്ചു വന്നേക്കുന്ന. ആ കാണിച്ച കാണിച്ച.
കൊച്ചിന്റെ പൂജ വെച്ചു.
ആ പൂജ വെച്ച പുസ്തകമൊക്കെ.
ആ
ഓ അതെ ആണോ? ഞാനും സന്ധ്യക്ക് വിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടി നേരത്തെ കുളിയും ജപമൊക്കെ കഴിഞ്ഞു. നേരത്തെ എന്റെ കൊച്ചാണെങ്കില് ആ, പൂജ വെക്കാൻ വേണ്ടി പൂവിന് വന്നതാ.
ആണോ? വീട്ടിലാണോ വെക്കുന്നേ?
അയ്യോടാ കുഞ്ഞു പുസ്തകം പേനയൊക്കെ വെച്ചില്ലേ?
എല്ലാ സാധനവും വെച്ചു.
അല്ല പെൻസില് പെൻസിലൊക്കെ ഓ വെച്ചു വെച്ചു.
പെൻസില്, റബ്ബർ, സ്കെയില്, കുഞ്ഞു ബുക്ക്, എന്റെ ബുക്ക്, വിച്ചുവിന്റെ ബുക്ക്, എല്ലാ സാധനവും വെച്ചു.
ഓ ആ ആ എല്ലാം വെച്ചു എല്ലാം വെച്ചു. ആ നല്ല രീതിയിൽ എല്ലാം ഇതാവട്ടെ, പ്രാർത്ഥിച്ചേക്കാം ഞാനിവിടെ ഇരുന്നോണ്ട്.
അല്ല അതിലും വലിയ രസം, ഇത്ര നേരം അമ്മയുടെ കുഞ്ഞുമോക്ക് ഒന്നും വേണ്ടായിരുന്നു. ഇപ്പൊ നെഞ്ചത്തടിച്ച് നിലവിളിക്കുക എനിക്ക് പെൻസിലും കളർ അടിക്കണമെന്ന്.
അയ്യോ ഇപ്പൊ ഇത് രണ്ടു ദിവസം കളർ അടിക്കണ്ട കേട്ടോ. പൂജ വെച്ചേക്കുമല്ലേ, തമ്പാച്ചന് കൊടുത്തേക്കുവാണേ. എന്നിട്ട് തമ്പാച്ചൻ നല്ല രീതിയില് കൊച്ചിന് നല്ലതായിട്ട് വരയ്ക്കാനായിട്ട് നല്ല ബുദ്ധിയൊക്കെ തരും. അത് കഴിയുമ്പോ നാളെ എടുത്താ മതി. തമ്പാച്ചൻ അതിലോട്ട് അനുഗ്രഹമൊക്കെ ഇങ്ങോട്ട് ചൊരിയട്ടെ. എന്നിട്ട് നാളെ എടുത്തിട്ട് വരച്ചാ മതി കേട്ടോ.
അതെ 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 അതെ.
ഏ കല്യാണി, ഏ കല്യാണി,
നഖം കടിക്കല്ലേ?
കാഞ്ഞാണി
ഇത് കല്യാണോട് വർത്തമാനം തന്നെ ഹായ് പറവല്ലേ.
കല്യാണി കല്യാണി പുസ്തകം വെക്കാൻ പോവാന്ന്, പുസ്തകവും പേനയും ഒക്കെ.
എന്നാ പോയി വെച്ചോളാൻ പറ.
അയ്യോ അവിടെ എല്ലാം എടുത്തു വെച്ചേക്കോ, പൂവിന് വന്നു അതേ കവർ.
അയ്യോ ആ എന്നാ ശരി ശരി, പൂ പറിച്ചു കൊടുത്തോ.
ആ കൊത്തോ പൂക്കോത്തോ
ശരി ശരി.
ആ എന്നാ നല്ലതായിട്ടിരിക്കണം കേട്ടോ, വഴക്കുണ്ടാക്കല്ലേ.
ഇല്ലെന്ന് പറ.
സർപ്രൈസ് വേണം നിനക്ക്. നിനക്ക് ഇന്നലത്തെ സർപ്രൈസ് മറന്നുപോയോ?
ആ ഇന്നലത്തെ സർപ്രൈസ് ഞങ്ങൾ മറന്നിട്ടില്ല, അതുകൊണ്ട് ശരിയെന്ന് പറ.
വേണോ? അയ്യോ വല്ല പൊട്ടിച്ചേക്കല്ലേ പൊട്ടിച്ചേക്കല്ലേ, അത് രണ്ടു ദിവസം കഴിഞ്ഞ് പൊട്ടിക്കാവുള്ളൂ.
ആ ശരി ശരി, പൊട്ടിക്കത്തില്ല പൊട്ടിക്കത്തില്ല.
ഉം ശരി ശരി എന്നിട്ട്
ഉം ശരി. പൊട്ടിക്കുന്നു, ശരിയാക്കി തരാം.
ലവ് you ഉമ്മ,
പൊട്ടിക്കും,
ഒട്ടിക്ക്.
ലവ് you ഉമ്മ.
അതല്ല പൊട്ടിക്കുന്നു.
ഞാൻ പൊട്ടിക്കില്ലേ, പൊട്ടിക്കില്ല, പൊട്ടിക്കില്ല.
പൊട്ടിക്കും.
പൊട്ടിച്ചാൽ ഞാൻ ഇനി വരുമ്പോ സർപ്രൈസ് മേടിച്ചു തരില്ലേ. ഞാൻ ഇന്നൊരു സൂത്രം കണ്ടു വെച്ചിട്ടുണ്ട്.
എന്നാ പൊട്ടിക്കായിരുന്നോരാ?
പിടിച്ചില്ല.
ആ പൊട്ടിക്കൂല, ഞങ്ങൾ അവസരവാദിയാ. ശരി അമ്മ എന്നാ.
ആ ശരി എന്നാ. ആ,
ദേ അപ്പൊ കല്യാണിക്കുട്ടി പൂജ വയ്ക്കാൻ പൂവിന് വേണ്ടി വന്നിട്ടുണ്ടെന്നുണ്ട്.
അവിടെ ആ
അമ്മ
നമുക്ക് പൂവൊക്കെ കുറവായിരുന്നു അല്ലേ, മഴ മഴ ടൈം ആയിട്ട്.
ഉം.
അമ്മ വേണം.
ഓ അയ്യോ, അത് എടുക്കാൻ പാടില്ല. അത് അമ്പിച്ചയ്ക്ക് കൊടുത്ത രണ്ടു ദിവസം ടു ഡേയ്സൊക്കെ അമ്പിച്ചയുടെ സാധനമാണത്.
അത് നിക്കാൻ പാടില്ല. ആ അതെ.
തൊട്ട് അമ്പിച്ച ഊടുപാടെ പിണങ്ങും. ഓക്കെ,
ഇപ്പൊ നിങ്ങൾക്ക്
പിണങ്ങാത്തായിരുന്നോ? ഇതിനെ ഞാനൊന്ന് അറേഞ്ച് ചെയ്യാം.
അപ്പൊ നാളെ മുതൽ ഡയറ്റിങ് ആണ്. മധുരം ഞാൻ തിന്നില്ല.
എനിക്ക് വേണ്ട, ഞാൻ തിന്നില്ല, തിന്നില്ല എന്ന് തീരുമാനിച്ച് ഞാൻ തിന്നില്ല. എനിക്ക് വലിയ മധുരത്തിനോട് ഇപ്പൊ വലിയ കഴിക്കണം എന്ന് ആഗ്രഹമില്ല. ഞാൻ വിച്ചുവിനെ ദേ പറഞ്ഞ സാധനം ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്റെ പൊന്നി, ഐസ്ക്രീമിന് തുല്യം.
ലാപ്ടോപ്പിന്റെ ആയിക്കോട്ടെ, ലാപ്ടോപ്പിന്റെ ബാഗ് ലാപ്ടോപ്പ് ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
ഇഷ്ടായോ?
കാണിച്ചത് തുറന്ന് ഫുൾ ഓപ്പൺ ചെയ്ത്.
ഇഷ്ടായോ?
ആ ഇഷ്ടമായി, ഉറപ്പാ.
ഉറപ്പല്ലേ?
ഫസ്റ്റ് ഞാൻ മൗസ് വെച്ചിട്ടുണ്ട്, ചാർജറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ വാക്ക് പറഞ്ഞാ വാക്കാണെന്ന് മനസ്സിലായില്ലേ?
പിന്നെ അടുത്തത് ദേ ഞാൻ ലാപ്ടോപ്പ് വെച്ചിട്ടുണ്ട്, അതേപോലെ കീബോർഡ് അതും സെറ്റ് ചെയ്ത് വെക്കാനായിട്ടുണ്ട്. കീബോർഡും അതേപോലെ
അല്ല, ഒന്നും പറഞ്ഞില്ല. ഞാൻ വാക്ക് പറഞ്ഞ വാക്കാണെന്ന് മനസ്സിലായില്ലേന്ന് ചോദിച്ചപ്പോ
ഒരുപാട് ഇഷ്ടമായി. എനിക്കറിയാം, എന്നോട് പറഞ്ഞിട്ടാണ് അമ്മ ബുക്ക് ചെയ്ത് തന്നത്, ചോദിച്ചിട്ടാണ് ബുക്ക് ചെയ്തത്.
അത് മതി. ഇഷ്ടപ്പെട്ടോന്ന് ഞാൻ ചോദിച്ചിട്ടാണ്. പിന്നെ ഇത് ഇവിടെ വരുമ്പോ എങ്ങനെ ആയിരിക്കും എന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
ആ ഇല്ല
ഓൺലൈൻ വഴിയാ നാനൂറ്റി സംതിങ് രൂപയായിട്ടുള്ളൂ കേട്ടോ.
ആ ഓഫറിലാണ് നാനൂറ്റി ഇരുപത് കിട്ടിയത്.
ഓഫർ പ്രൈസ് ആയിരുന്നു, ഓഫർ പ്രൈസ് ആയിരുന്നു.
അതെ അതെ.
അപ്പൊ അങ്ങനെ. ഹലോ, എന്തിനാ കരഞ്ഞേ?
ഞാൻ കഴിഞ്ഞില്ല.
എന്നെ സൂപ്പർമാനെ വിട്ടിടിപ്പിക്കുന്നു, ഇന്നമാനെ അവിടെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് വന്നേന്.
അതെന്തിനാ? ആണോ?
ആ
അയ്യോ, അങ്ങനൊക്കെ പറഞ്ഞോ?
അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അമ്പലത്തിൽ കയറാണ്ട് എന്നെ ആ, ഭൂതം പിടിക്കുന്നു.
ആണോ?
ആ ഞങ്ങ അവിടെ ഉമ്മറത്തൊന്ന് തൊഴുതിട്ടൊക്കെ പോന്നെ.
എന്നാ പിടിക്കും. കൊച്ചു പറഞ്ഞ ആണോ?
ഉം.
എന്നാ കൊച്ചു പറഞ്ഞ അച്ഛനെ പിടിക്കൂലേ? എന്നാ ഞാൻ കേറ്റിക്കൂടെ? നമുക്ക് കുളിച്ചതല്ലേ ഐശ്വര്യം.
ഞങ്ങ ഉമ്മറത്തൊന്ന് തൊഴുതിട്ട് പോന്നെ.
ആണോ?
ആ
ആ, അവിടെ അമ്പലത്തിനവിടെ എങ്ങനെയുണ്ട്?
ചെന്നു തമ്പാച്ചനെ കണ്ടു.
ആ
അവിടെ അമ്പലത്തിൽ കുറെ പരിപാടി. അവിടെ നടപ്പന്തലിൽ തന്നെ വലിയൊരു ഇത് കെട്ടി, എന്താ പറയാ, ആ, അതിൻ്റെതായിട്ടുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്ത് വെച്ചിട്ട് എന്താ പറയാ, ശരിക്കും നമ്മുടെ ഈ ഈ ഇത്രയും പൊക്കത്തില് ബുക്കുകളാ, ഉം നിറച്ച് ബുക്കുകളാ.
ആണോ? ആണോ? ആ, ഇവിടങ്ങളിൽ അങ്ങനെ ആയിരിക്കാം കേട്ടോ.
ആ
എനിക്കതൊരു പുതിയ സാധനം ഇവരെന്റെ അടുത്ത് പറഞ്ഞു.
അങ്ങനെയല്ലാമോ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുകളല്ലേ.
അല്ല, ഞാൻ പറഞ്ഞതാ.
ആ.
അല്ല, ഞാൻ പെട്ടെന്ന് ഇത് വെച്ചപ്പോഴത്തേക്ക് അമ്മ പെട്ടെന്ന് ചോദിച്ചു ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചു.
അല്ല അത് തെ ആ അതെ.
ഏ അപ്പൊ
അപ്പൊ നീ എന്നോട് കാലത്ത് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞില്ലേ, ആ മോഹി അങ്ങനെയല്ല അമ്മോ, നമ്മുടെ ഇവിടെ അങ്ങനെയല്ലേ.
ആ വിച്ചും ചോദിച്ചിട്ടുണ്ടായിരുന്നോ? ആ അല്ല, എന്നാ ഇത് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണായിരുന്നു.
ആ
പക്ഷേ ഇത് പെട്ടെന്ന് അങ്ങനെ നമ്മളൊക്കെ എനിക്ക് എന്റെ വീട്ടിൽ ചെയ്ത രീതിയിൽ എനിക്ക് അറിയുള്ളൂ. ഇത് എന്റെ ആദ്യത്തെ കുഞ്ഞല്ലേ, എനിക്ക് ഇതിനു മുമ്പ് കുഞ്ഞുങ്ങളൊന്നുമില്ലല്ലോ.
ഉം.
അതുകൊണ്ട് എനിക്ക് അവിടുത്തെ രീതി അറിയുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുടെ അവിടെ ഇങ്ങനെയാണ്. ഇപ്പൊ കല്യാണക്കുട്ടിയെ വിളിച്ചപ്പോ കണ്ടില്ലേ, വീട്ടിൽ വെക്കാൻ വേണ്ടി അവള് പൂ മേടിക്കാൻ വേണ്ടി വന്ന സിന്ധുമ്മയുടെ എന്ന്.
ആ പൂ പറയാ. ഉം.
അവിടങ്ങളിൽ അങ്ങനെ. കാര്യം നമ്മുടെ അവിടെ അമ്പലമൊക്കെ ഇപ്പോഴാണ് കൃഷ്ണന്റെ അമ്പലമൊക്കെ വന്നത്.
ആ
പണ്ടൊന്നും അങ്ങനെ ഇങ്ങനൊന്നും ഇല്ല, അമ്പലമൊന്നും ഇല്ല അടുത്തൊക്കെ. പിന്നെ തൊപ്പിപ്പാള അമ്പലം, കുറെ ദൂരത്തൊക്കെ അമ്പലങ്ങളൊക്കെ ഉള്ളൂ.
ആ
ഞങ്ങളൊക്കെ വീട്ടിൽ തന്നെ വെച്ചിട്ടുള്ള പ്രാർത്ഥനയൊക്കെ ഉള്ളൂ.
ഉം, അതെ.
നമ്മളല്ലേ ഇതെല്ലാം ഉണ്ടാക്കിയത് മനുഷ്യന്മാരല്ലേ?
കുഴപ്പമില്ല. നമുക്ക് എന്താ പറയാ, ഇതൊക്കെ ആ അതെ, മനുഷ്യന്മാരല്ല എല്ലാം ഉണ്ടാക്കിയത്, ഒരു വിശ്വാസം.
ഒരു വിശ്വാസം, വിശ്വാസത്തിന്റെ പുറത്ത് നമ്മൾ ചെയ്യുന്നു.
അതെ, വിശ്വാസത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എല്ലാം വിശ്വാസ.
അതെ,
അപ്പൊ ആ ഒരു വിശ്വാസത്തിന്റെ രീതിയിൽ അങ്ങോട്ടേക്ക് പോകുന്നു, അത്രേ ഉള്ളൂ.
പോകുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
അതെ അതെ, നമുക്ക് എന്താ പറയാ, നമ്മുടേത് കുഞ്ഞു വീഡിയോ ആണെന്നുണ്ടെങ്കിലും ഭയങ്കര ഐശ്വര്യമായിട്ടുള്ള വീഡിയോ.
ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ അമ്മു കുളിച്ച് നല്ല അടിപൊളിയായിട്ട് വന്ന് അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു. അമ്മുവാണ് മുൻകൈ എടുത്ത് എല്ലാം ചെയ്തത്. ഞാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലസ് ടു വരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബുക്ക് പൊതിഞ്ഞിട്ട് അമ്പലത്തിൽ കൊടുത്ത് അങ്ങനെയായിരുന്നു ആ ഒരു പരിപാടി. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിന്റെ ടച്ചും കാര്യങ്ങളൊക്കെ വിട്ടു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, പിന്നെ നമുക്ക് എഞ്ചിനീയറിംഗ് അല്ലേ, പിന്നെ അങ്ങനെയൊക്കെ നമ്മളത് പിന്നെ അങ്ങനെ ത്രൂ ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദേ വർഷങ്ങളോളം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് നമ്മൾ മോക്ക് വേണ്ടിയിട്ട് ഇതേ വന്നത് കേട്ടോ.
നമ്മുടെ മോളെ,
വീണ്ടും നമ്മുടെ ഉത്സവം കൊടിയേറി അല്ലേ?
അതെ,
അതെ. അപ്പൊ സന്തോഷമായിട്ടുള്ള ദിവസമാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എന്റെ കുഞ്ഞിക്ക് വേണ്ടിട്ട് ഇങ്ങനെ. എത്ര അമ്മമാർക്കൊക്കെ ഇങ്ങനെ ഇഷ്ടമാണ്, ചെയ്യാത്ത അമ്മമാരൊക്കെ ഉണ്ടാവുമായിരിക്കും കേട്ടോ. പക്ഷെ പേഴ്സണലി എനിക്ക് മോളുടെ കാര്യത്തിൽ എന്ത് ചെയ്താലും മതിയാവാത്ത ഒരു ഫീലിങ്സ് ഉള്ള ഒരു അമ്മയാട്ടോ ഞാൻ. ഞാൻ ചെയ്ത കുറഞ്ഞു പോയി. ഇപ്പൊ ഇതാണെങ്കിൽ പോലും എനിക്ക് ഞാൻ ചെയ്തത് കുറഞ്ഞു പോയോ കുറഞ്ഞു പോയോ എന്തൊരു കാര്യത്തിലായാലും എനിക്ക് അങ്ങനാണ്. അവളുടെ കാര്യത്തിൽ എനിക്ക് അങ്ങനാണ്. അവളുടെ കാര്യത്തിൽ എന്ത് ചെയ്താലും കുറഞ്ഞു പോയി എന്നുള്ളൊരു ചിന്തയാണ്.
ഈശ്വരൻ തൂണിലുമുണ്ട്, തുരുമ്പിലുമുണ്ട്, മണ്ണിലുമുണ്ട്, നമ്മൾ വിശ്വസിക്കുന്ന വായുവിലുമുണ്ട് അല്ലേ?
അതെ അതെ.
അങ്ങനെയാണ് വിശ്വസിക്കേണ്ടത് അല്ലേ? അപ്പൊ നമുക്ക് അതിന്റെ പേരല്ലോ.
പിന്നെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗൈസ്. അച്ഛൻ വന്നിട്ട് കുളിക്കുന്നുണ്ട്, അതിന്റെ സൗണ്ട് ഒക്കെ ഇവിടെ കേൾക്കുന്നുണ്ടോന്ന് എനിക്ക് അറിയില്ല, ഭയങ്കര സൗണ്ട് ആയിരിക്കും ചിലപ്പോ. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണം. പിന്നെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയണ്ട, ഞാൻ വിട്ടുപോയതാണ് കേട്ടോ. നമ്മുടെ സിന്ധുഅമ്മയുടെ വീഡിയോ ഒന്നും എല്ലാവരും കണ്ടിരുന്നല്ലോ അല്ലെ? സിന്ധുഅമ്മയ്ക്ക് സിനിമയിൽ അഭിനയിക്കാണ്ടൊരു ചാൻസ് കിട്ടി, അമ്മ പോയി ചെയ്തു. ഇതിനു മുമ്പ് ഒരു ദിവസം അമ്മയ്ക്ക് വേറെയും ഒരു ഇത് ഒരു ഒരു ഷോയിലൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഏഷ്യാനെറ്റിലും കൈരളി ടി വിയിലൊക്കെ വരുന്ന ഒരു ഷോയുടെ ആയിരുന്നു. പക്ഷെ അന്ന് അത് എത്രയാണ്ട് ഇത്ര മണിക്കൂറിനുള്ളിൽ കണ്ട് അത് ഒരു ദിവസത്തിനുള്ളിൽ കണ്ട് ബുക്ക് ചെയ്യേണ്ട ഒരു സംവിധാനം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അമ്മയ്ക്കത് പറ്റില്ല. അപ്പൊ ഒരു കല്യാണം വിളി വന്നു, അപ്പൊ അതങ്ങനെ തട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അയ്യോ പുള്ളിക്കാരത്തിക്ക് ഒരു വിഷമം ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയാ, ഇപ്പൊ സിനിമയിലൊരു അവസരം കിട്ടി, പോയി ചെയ്യാൻ പറ്റി, നന്നായിട്ട് ചെയ്തു എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം എന്റെ ലൈഫിലും
ആ, ഞാൻ അമ്മൂനോട് എപ്പോഴും പറയും, അമ്മൂന് അങ്ങനത്തെ ഒരു ചാൻസ് കിട്ടിയ നീ പോടി നീ പോടിന്ന്.
എന്റെ കാര്യത്തിലല്ല, എനിക്ക് അമ്മയുടെ കാര്യത്തില് എല്ലാ തലത്തിലും അമ്മ ഉയർന്നു വരാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അല്ല, അത് അതൊരു സൈഡിലുണ്ട്, അതല്ല ഞാൻ പറഞ്ഞത്.
കാര്യം ആ ഏയ് ഞാനൊന്നും പോവില്ല, എനിക്ക് അത്രയ്ക്ക് കഴിവൊന്നുമില്ല ഗൈസ്.
എനിക്ക് നിങ്ങളെ നല്ല ഒരു ബിഗ് സ്ക്രീനിൽ കാണാനായിട്ട്.
എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നിനും അങ്ങനത്തെ ഡാൻസ്, പാട്ട്, അഭിനയമൊന്നും ഒരു കഴിവില്ലാത്ത ആളാണ്. പക്ഷെ അമ്മേനെ സംബന്ധിച്ചിടത്തോളം അമ്മ എല്ലാത്തിലും നല്ല ആക്റ്റീവായിട്ടുള്ള ഒരാളാണ് ആയിട്ട് എനിക്ക് ഫീൽ ആവാറുണ്ട്. അപ്പൊ ഇനിയും അമ്മയ്ക്ക് നല്ല നല്ല അവസരങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ആരുടെ അടുത്തും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഒരാളുടെ അടുത്തും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാര്യം നടക്കുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുക, കാര്യം നമ്മളിത് ഫസ്റ്റ് ടൈമത്തെ എക്സ്പീരിയൻസ് ആണല്ലോ.
അതന്നെ.
അതുകൊണ്ട് എങ്ങാനും നടന്നില്ലെങ്കിൽ അതൊരു ഇതായാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല രീതിയിൽ തന്നെ ചെയ്തു എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി. ഇനി ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ ഇങ്ങനെ എത്തട്ടെ ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും കൊടുത്തില്ല, ഷെയറും സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.